ഏഴര ഗ്ലാസ്, ഈ ഗ്ലാസ്സിന് ഏഴര ഗ്ലാസ് അരി വെള്ളത്തിലിടാൻ പോവുകയാണ് ബിരിയാണി ഉണ്ടാക്കാൻ. അരി വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകി ഒരു അരമണിക്കൂർ കുതിരാൻ വെക്കാം. കിലോ അരിയിലേക്ക് ഒന്നര കിലോ ചിക്കൻ തന്നെ എടുക്കുന്നുണ്ട്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കാം. റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മിൽമൻ്റെ നെയ്യ് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇതാ നെയ്യ് ഒഴിക്കുന്നുണ്ട്. നമുക്ക് സവാള ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം. മസാലയ്ക്ക് വേണ്ട സാധനങ്ങൾ പച്ചക്കറിയൊക്കെ അരിയുന്ന സമയത്ത് തന്നെ നമ്മൾ റൈസിലേക്ക് വേണ്ട വെള്ളം വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ സമയം ഫാസ്റ്റായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് ആണ് വെള്ളത്തിൻ്റെ അളവ് വരിക. ഏഴര ഗ്ലാസ് അരിക്ക് പതിനൊന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഉള്ളി വഴന്ന് വരുമ്പം അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. സവാള വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. കറുവപ്പട്ടയൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അരമുറി നാരങ്ങ ഒഴിച്ച് കൊടുക്കാം. നാരങ്ങ നീരെന്തിനാന്ന് വെച്ചാൽ നമ്മളെ ചോറ് വിട്ട് നിൽക്കാൻ, നല്ല വൈറ്റ് കളറിൽ പശയില്ലാണ്ട് ഒട്ടിപ്പിടിക്കാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു വേവിന് ഒരു ചെറിയ ക്യാരറ്റ് കൂടെ നമുക്ക് റൈസിലേക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ കഴുകി വെച്ച അരി ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, തിളച്ച വെള്ളത്തിലേക്ക്. റൈസ് ഏകദേശം തിളച്ച് വരുന്നുണ്ട്. നമുക്ക് കുക്കർ മൂടി വെക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം, അടി പിടിക്കാതാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് മൂടി വെക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മിക്സിയിട്ട് അടിച്ചെടുക്കാം. കുക്കറിലായിക്കൊണ്ടിരിക്കുന്നു. ഇതാ നമ്മളിവിടെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ബിരിയാണി പോട്ട് വെച്ചിട്ടുണ്ട്. ചിക്കൻ ചിക്കൻ മസാല ഉണ്ടാക്കാൻ പോവാണ് ബിരിയാണിയിലേക്ക്. ബിരിയാണിയിൽ തക്കാളി അരിഞ്ഞിട്ടിടാം, പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് ചതുക്കാൻ പോവാണ്. മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. മിക്സ് തക്കാളി മിക്സിയിലിട്ട് ജസ്റ്റ് കറക്കിയെടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ സവാള ഒരു അഞ്ചാറ് സവാള എടുത്തിട്ടുണ്ട്. കുറച്ച് മസാല കൂടുതലുണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നല്ലപോലെ വഴറ്റി കൊടുക്കാം.
ഇതിട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. അയ്യോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു ഇളക്കി കൊടുക്കാണ്. ഇങ്ങനെ പച്ചമണം, ഇഞ്ചിന്റെ വെളുത്തുള്ളിന്റെയൊക്കെ പച്ചമണം സവാളേന്റെ പച്ചമണം മാറി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒറ്റ വിസിലിൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ മസാല ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് ഈ തക്കാളി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ചേച്ചി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്യാം. ചിക്കനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം ബിരിയാണി മസാല ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് റൈസ് ദമ്മിട്ടത് അതാ നമ്മുടെ റൈസും റെഡി ആയിട്ടുണ്ട്. ഇത് ക്യാരറ്റാണ്. ക്യാരറ്റിന്റെ യെല്ലോ കളറാണ് കാണുന്നത്. പ്യുവർ വൈറ്റ് സെൻറ്ററിൽ റൈസ്. ചെപ്പ് പുതിന ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പും പുതിന അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് സ്പൂണൊക്കെ നാടൻ തൈര് ഒഴിച്ച് കൊടുക്കാം. അതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തൈരൊക്കെ മിക്സാക്കി. അപ്പോൾ നമ്മൾ കുറച്ചൊരു ഉപ്പിന്റെ കുറവുണ്ട്, നുള്ളുപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം എടുത്തിട്ട് റൈസിലൊഴിക്കാലോ. പിന്നെ വെള്ളം വറ്റുന്നുണ്ട്. നമുക്കിനി ഈ റൈസ് ഇട്ട് കൊടുക്കാം, ദം ചെയ്യാം. അപ്പോൾ ഇതാ റൈസ് ഫുള്ള് ദമ്മാക്കി. ഇനി നമുക്ക് മാറ്റി വെച്ച മസാല, ഈ മസാല ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡാക്കിയിട്ട് റൈസിന്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കാം.
ഇരുപത് മിനിറ്റ് ദമ്മാവാൻ വേണ്ടിയിട്ട് മൂടി വെച്ചിട്ട് സിമ്മിലിട്ട് വേവിക്കാം. അപ്പം ഇനി നമുക്ക് ദമ്മ് പൊട്ടിക്കാം. കുറച്ച് നെയ്യ് നെയ്യും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ക്യാമറ കൈയൊക്കെ മുകളിലേക്ക് പോകുന്നേ ഇതിക്കാക്കുമ്പോൾ ഇതിന്റെ ഇതിക്ക് പോസ് ചെയ്തോ. ഇതാ ബിരിയാണി ദമ്മ് റെഡി. ബിരിയാണി റെഡി. ഇതിന്റെ അടിയിലുള്ള മസാല, ചിക്കൻ മസാലയൊക്കെ താഴത്തുണ്ട്. റൈസ് കുറച്ചും കൂടെ ഒന്ന് നമുക്ക് എടുക്കാം. അപ്പോൾ ദാ ബിരിയാണി റെഡിയായി. മസാല നല്ല മഞ്ഞ കളറിലുള്ള ബിരിയാണി.
മനസ്സിലായില്ലേ?
അപ്പം നിഷുവിനാണ് നമ്മളെ ഫസ്റ്റ് ബിരിയാണി. അതെ, അതിന് സാമ്പിൾ നോക്കിയിട്ട് ഇപ്പം പറയും എങ്ങനെയുണ്ട് നിഷു?
ആ പുള്ളു.
ആ അല്ല,
ആ ഞാൻ കുറച്ച് വെച്ചിട്ടേക്കും.
എങ്ങനെയുണ്ട് പറ.
സൂപ്പർ.
എന്നാ എണ്ണിമണി പറയും.